ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിഷയത്തിൽ സർക്കാർ ഒഴിഞ്ഞുമാറുകയാണെന്ന തരത്തിലുള്ള ആരോപണം ശരിയല്ലെന്ന് വ്യവസായ മന്ത്രി പി രാജീവ്. വിഷയത്തിൽ മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ആരെങ്കിലും പരാതിയുമായി മുന്നോട്ട് വരികയാണെങ്കിൽ നടപടിയെടുക്കും. കേസെടുക്കണമെന്ന് റിപ്പോർട്ടിൽ ശുപാർശയില്ല. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിനിമാ മേഖലയിൽ മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കുമെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു.
കോടതി ജഡ്ജിയായിരുന്ന നിയമരംഗത്ത് നമ്മളെക്കാളൊക്കെ സുപ്രീം കോടതി വിധിയും നിയമങ്ങളും ഒക്കെ അറിയാവുന്ന ആളാണ്. അപ്പോൾ നമ്മൾ കാണാത്ത ഭാഗമാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെയാണ് ആദ്യത്തെ ശുപാർശ തന്നെ ഇത് സംബന്ധിച്ച് പ്രത്യേക ടീമിനെ നിശ്ചയിക്കണമെന്നോ കേസെടുക്കണമെന്നോ സാധാരണഗതിയിൽ ഒരു ശുപാർശ വരേണ്ടതാണ്. നമ്മൾ കണ്ടിടത്തോളം ശുപാർശകളിൽ അതില്ല. മറ്റു ഭാഗം നമ്മളാരും കണ്ടിട്ടില്ല, ഇപ്പോഴും ഞങ്ങളും കണ്ടിട്ടില്ല, നിങ്ങളും കണ്ടിട്ടില്ല. പിന്നെല്ലാം അന്തരീക്ഷം നിൽക്കുന്നതാണ്. പക്ഷെ കാണേണ്ട കാര്യം ഇന്നലെ മുഖ്യമന്ത്രി വ്യക്തമാക്കിയതുപോലെ ഇതിനെ അടിസ്ഥാനപ്പെടുത്തി നല്ല മാറ്റം സിനിമാ രംഗത്ത് ഉൾപ്പെടെ വരേണ്ടതുണ്ട്. അതിൽ ഈ ചാർജ് ചെയ്യുന്നതെന്തോ ഗവൺമെൻറ്റിൻ്റെ നിലപാട് വളരെ വ്യക്തമാണല്ലോ. ഇന്ത്യയിൽ ആദ്യമായി ഇങ്ങനെ സംവിധാനം ഏർപ്പെടുത്തി. ഒരു നടി ആക്രമിക്കപ്പെട്ടപ്പോൾ പ്രതിയെ സ്വീകരിക്കാനല്ല പോയത്, അവിടെ ഇരയെ കൊണ്ടാണ് നമ്മളിവിടെ ഫിലിം ഫെസ്റ്റിവൽ തന്നെ ഉദ്ഘാടനം ചെയ്യിപ്പിച്ചത്. അപ്പോൾ ഗവൺമെൻറ് പൊസിഷൻ വളരെ ക്ലിയറാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കും. അത് വളരെ വിശദമായി തന്നെ ഇന്നലെ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി.